ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും HamrasKitchen-ലേക്ക് സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ വീഡിയോസ് ഇടുന്നത്. ഞാൻ ഞാനിപ്പോൾ വീഡിയോസ് ഇട്ടിട്ട് നാല് മാസത്തോളമായി. ഈ ഒരു നാല് മാസത്തോളം വീഡിയോസ് ഇടാത്തതിന് കാരണം വീഡിയോസിൻ്റെ വാച്ചേഴ്സ് ഒരുപാടങ്ങ് കുറഞ്ഞു പോയതിൻ്റെ പേരിലാണ് കേട്ടോ ഞാൻ വീഡിയോസൊന്നും ഇടാണ്ടിരുന്നത്. ഇനിയിപ്പോൾ ദാ ഒട്ടും സമയം കളയാതെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വൈകുന്നേരങ്ങളിൽ ചായയുടെ കൂടെയും അതല്ല നിങ്ങൾ ചിക്കനോ മീനോ മുട്ടയോ ഒന്നും കഴിക്കാത്തവരാണെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കോളിഫ്ലവർ ഫ്രൈ ആണ് കേട്ടോ ഇത്. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു കോളിഫ്ലവർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിനുശേഷം നല്ല തിളച്ച വെള്ളത്തിലേക്ക് അല്പം ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒരു പത്ത് മിനിറ്റ് മുക്കി വെക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ ഇതുപോലെ നീളത്തിലാണ് കേട്ടോ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒരുപാട് കട്ടി കൂട്ടിയിട്ട് അരിഞ്ഞെടുക്കണ്ട, ഈ ഒരു നീളത്തിൽ അങ്ങ് അരിഞ്ഞെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ നമുക്കൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. ഇതിലേക്ക് നമുക്കൊരു മസാല റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി, ഒരുപാട് അങ്ങ് പേസ്റ്റാക്കി എടുക്കണ്ട. ഇനിയിപ്പോൾ ഇതാ ഇഞ്ചിയേക്കാളിലും കുറച്ചുകൂടി കൂടുതലായിട്ട് ഞാനിവിടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഞാനിതിലേക്ക് മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് ചതച്ചെടുത്തിട്ടുള്ള വലിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരുപാടങ്ങ് പൊടിച്ചെടുത്തിട്ടില്ല, ഈ ഒരു രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. അതുകൂടി ഇട്ടതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ വറ്റൽമുളക് പൊടിച്ചതാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലവർ ആണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാനിതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ അളവിൽ മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഞാനിതിലേക്ക് സാധാരണ നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന അതേ അരിപ്പൊടി തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഈ ഒരു മസാലയിലേക്ക് മൊത്തത്തിൽ ആവശ്യമായിട്ടുള്ള ഉപ്പുകൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാനിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ വിനാഗിരി ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുത്താലും മതി, ഏതായാലും കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം എല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഈ ഒരു മസാലകളൊക്കെ എല്ലായിടത്തും ഒരുപോലെ ഒന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നത്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. എടുത്തു വെച്ചിട്ടുള്ള വെള്ളം മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. എത്രത്തോളം വെള്ളമാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് ലൂസായിട്ടുള്ളൊരു മസാലയല്ല കേട്ടോ നമുക്ക് വേണ്ടത്. നമ്മുടെ കോളിഫ്ലവറിൽ നന്നായിട്ട് പിടിച്ച് നിൽക്കുന്ന രീതിയിലുള്ളൊരു മസാലയാണ് നമുക്ക് വേണ്ടത്. അതിനനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങളെടുക്കുന്ന കോളിഫ്ലവറിൻ്റെ വലിപ്പത്തിനനുസരിച്ച് മസാലയിലൊക്കെ മാറ്റം വരും കേട്ടോ. അതൊക്കെ ഒന്ന് നോക്കിയിട്ട് ചെയ്തെടുത്താൽ മതി. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഉപ്പൊക്കെ പാകത്തിനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിലേക്ക് വേറെ ഉപ്പൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. മുളക് പൊടിയുടെ കുറവ് അല്ലെങ്കിൽ പുളിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് വേറെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇതൊരു പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അത് ഇത്രയും മതിയാവും. ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള വെള്ളം മൊത്തത്തിൽ അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു കാൽ ഭാഗത്തോളം വെള്ളമൊക്കെ എനിക്ക് ബാക്കി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ മൊത്തത്തിൽ ഇതിലേക്ക് അങ്ങ് ഇട്ടതിന് ശേഷം എല്ലായിടത്തും മസാലയാകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. നമ്മളിതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് ഓരോ കോളിഫ്ലവറിലും നന്നായിട്ട് മസാല പൊതിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ വേണം കേട്ടോ അത് എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നോക്കിയിട്ട് മൈദയോ കോൺഫ്ലവറോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അതിനുശേഷം നന്നായിട്ട് കുഴച്ച് ഒരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ തന്നെ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇവിടെ ഒരു ചട്ടിയിൽ അല്പം എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ചൂടായതിന് ശേഷമാണ് ഇതൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ഈ ഒരു ഫ്രൈക്ക് നല്ല കളറുണ്ടാകും. അതുപോലെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മസാല ചെയ്തെടുക്കുന്ന സമയത്ത് അല്പം റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിതിലേക്ക് ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ദാ നമ്മൾ ഇതിലേക്കിട്ട പാടെ തന്നെ ഇളക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. ഒരു ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഒരു ഭാഗം നല്ലതുപോലെ ഒന്ന് റെഡിയായതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കോരി മാറ്റുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതിലേക്ക് അല്പം പച്ചമുളകും കറിവേപ്പില കൂടി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ആ ഒരു ടേസ്റ്റ് ഈ ഒരു ഫ്ല കോളിഫ്ലവറിലേക്ക് പിടിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഈ ഒരു പച്ചമുളകും കറിവേപ്പിലയും നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ദാ ഈ ഒരു കറിവേപ്പിലയും അതുപോലെ പച്ചമുളകും നല്ലതുപോലെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.